ഗൈസ്, കുമ്പിടിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നൈസ് ക്ലൈമറ്റാ, മഴയൊക്കെ ഉണ്ട്. നോക്കിയേ, വണ്ടി ബേബി ഇരിക്കണം. വണ്ടി ബേബി നൈസായിട്ട് സീറ്റൊക്കെ മാറ്റി, <laughs> അതുപോലെ തന്നെ ഷോക്കപ്പൊക്കെ മാറ്റിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നൈസ് കാലാവസ്ഥയാ, ഒരു ഇരുണ്ട് മൂടിയ ഒരു കാലാവസ്ഥയാണ്. നമുക്കൊരു സ്ഥലത്തേക്ക് പോയാലോ? എന്നാ ശരി, വാ. ഗൈസ്, ഒരു പണ്ടറക്കള 1.5 മണിക്കൂറോളം പോസ്റ്റത് വീട്ടിലായിരുന്നു. നോക്കിയാ നല്ല കാലാവസ്ഥയാണ്, നല്ല മഴയുണ്ട്. അവിടെ വണ്ടി ബേബി നോക്കിയേ, ഓ സീന് സെറ്റാണ്. അപ്പൊ നമുക്ക് പോയാലോ? കോട്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. അങ്ങനെ ഡിന്നെത്തിരിക്കാണ്, സുൽത്താനെത്തിരിക്കാണ്.
കോട്ടൊക്കെ കൊണ്ടുവന്നുട്ടാ.
അവിടെ നിന്ന് നനഞ്ഞിട്ടാ വന്നത്. നമ്മളപ്പ എങ്ങോട്ടാ പോണേ? സ്ഥലം അറിയില്ല. അതെ ഗൈസ്, ഞങ്ങൾ പോവാൻ പോണേണ് ഗൈസ്. അവിടെ പോവാൻ പോണേണ് guys. Yes guys. Hey guys, ഞങ്ങള് ഇതിന്റെ മണ്ടയിൽ കയറാൻ പോവാണ് guys. ഇതിന്റെ മണ്ടയില്, അതിന്റെ മണ്ടയിൽ കയറാൻ പോവാണ് ഗൈസ്. എന്നാ പോവാ, പോ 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 പോ. ഇതില് കേറാ. ദാ ഇതില് വഴിയുണ്ടെടാ. വാ, ഇതിലാ തോന്നുന്നുണ്ട്, ഇതിന്റെ ബാക്കി കൂടെ തോന്നുന്നുണ്ട് ഗൈസ്. വഴി കാണാല്ലേ ഗൈസ്? നോക്കട്ടെ. ഞങ്ങൾ വഴി കണ്ടുപിടിച്ചിരിക്കാണ് ഗൈസ്. കേറാൻ പോവാണ് ഗൈസ്. വഴി കണ്ടുപിടിച്ചിരിക്കാണ് ഗൈസ്. നോക്ക് ഗൈസ്. ഇതാണ് സ്റ്റെപ്പ് ഗൈസ്. മേ.
ഇവിടെ മറ്റേ വീഡിയോ വരുന്ന സ്ഥലല്ലേ?
അയ്യോ, ഇതിലെ വില കൊടുക്കണ്ട. എടാ, വാടാ.
ഇതാണ് ഗൈസ്.
എടാ, അത് ലോക്കാ.
അയ്യോ. ദാ, ഇതൊന്നിങ്ങനെ വലിച്ചു പിടിക്കും.
കാല് വെച്ച് അപ്പുറത്തൂടെ കയറും.
ദാ, ഇതുമ്മ തൂങ്ങല്ലേ, ഇതുമ്മ തൂങ്ങും, ഇത് വളിയിട്ടാ പൊട്ടും. അയ്യോ, വ്ളോഗ് ആയിരുന്നാ?
അതിനെ പിടിക്കറാ.
ഫോൺ പിടിക്കും, ഫോണൊക്കെ വെള്ളമായി തോന്നുന്നു.
ഇത് നീ എന്തിനീ കവർ വാങ്ങിച്ചേ? പേട്ട സ്ഥലത്ത്.
അങ്ങനെ കടന്നിരിക്കാണ് സുൽത്താൻ, കടന്നിരിക്കാണ്. ഏയ്. നോക്കൂ ഗൈസ്, ഫോഗായി ഗൈസ്.
ആ മാലിന്യം നായിന്റെ മക്കൾ.
ഗൈസ്, ഇവിടൊക്കെ രാത്രി വന്നിരിക്കണവരുടെ പണിയായിരിക്കും ഇതൊക്കെ.
അതെ, ഏതോ അതെ, ഏതോ ഡാഡില്ലാത്ത മക്കള് ഇവിടെ വന്നിട്ട് ഇട്ട് പോയിട്ടുണ്ട്.
നിങ്ങള് ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും ഇടല്ലേ. ആ തന്തയില്ലാത്തവരാണ്. നോക്ക് എന്തുട്ടിത് ഇതൊക്കെ. ശരിക്കും തന്തയില്ലാത്തവരാട്ടുള്ള കാര്യം പറയാലോ.
ആ എല്ലാവർക്കും ചാറ്റി കൊടുക്കും. പോലീസുകാർ വന്നു, ഇങ്ങട് ഇറങ്ങടാ ഇറങ്ങടാ.
ആര്?
അവിടെ ഡീറ്റെയിൽസ് നടക്കുന്നുണ്ടല്ലോ. എന്നെ കണ്ടപ്പോ ഓടി വന്നു.
ആ അറ്റത്തില്ലേ
ആ എന്താ കഞ്ചാവ് കണ്ടപ്പോ ഓടിയാ.
ഗൈസ്, അവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങള് വരുന്ന കണ്ടപ്പോ ഓടിയതാണ് ഗൈസ്.
പോലീസൊന്നും ചിലപ്പോ അലപ്പാവും.
പോലീസ് വന്നാ ഞങ്ങൾ ബ്ലോഗേഴ്സ് ആണ്, യൂട്യൂബേഴ്സ് ആണ്. സൂപ്പർ. ഇനി അടുത്ത ലൊക്കേഷൻ ഗൈസ്. അങ്ങനെ ഞങ്ങൾ അടുത്ത ലൊക്കേഷനിലോട്ട് പോവുകയാണ് ഗൈസ്.
പോവാണ് ഗൈസ്, പോവാണ്.
നല്ല മഴ. ഇവരെല്ലാരും കൂടി എന്നെ കേട്ടിട്ട്
അവര് പനിയാണ് ഗൈസ്,
നോട്ട നോട്ട ഓട്ടോ.
വണ്ടി മാറി നിക്ക്.
നാളത്തേക്ക്. ഗൈസ് ഇപ്പോ 1:30 സമയമുണ്ട്. ഞാനും സുൽത്താനും ഉണ്ണിയും കൂടിയിട്ട് നമ്മുടെ കുതിരേന്റെ അടുത്ത് അമ്പലില്ലേ, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്ന ഈ വഴി പോയപ്പോഴേ നോക്കിയേ,
ഏതാ സാധനം?
1:30 സമയത്തും നമുക്കിവിടെ കോട നിൽക്കുന്നുണ്ട് ഗൈസ്.
ഇവിടെ കൊടാണ്.
കൊള്ളാം. അവൻ കാര്യമായിട്ട് എന്തോ പറയുന്നുണ്ട്. എല്ലാരും ബ്ലോഗിങ്ങിലാണ് ഗൈസ്.
Kumbidi4.
കണ്ടോ എല്ലാരും. എന്തൊരു രസല്ലേ, എന്തൊരു മൂട്, ജാതി രസം.
എന്റെ
കോട ഇതുപോലെ കിട്ടുമെന്ന് വിചാരിച്ചില്ല. നേരത്തെ ഇവിടേക്ക് ഉണ്ടായിരുന്നു കോട, ഇപ്പൊ പോയതാണ്. ബാക്കി മലയെന്നൊക്കെ കോട നൈസായിട്ട് ഇറങ്ങി വരുന്നുണ്ട്.
ഇങ്ങനെ പിടിക്കണം. ഇങ്ങോട്ട് തിരിച്ചു ക്യാമറ അങ്ങനല്ല, ബാക്കിലേക്ക് തിരിച്ച്
ശരി, ക്യാമറ ബാക്കി ക്യാമറ ഇങ്ങനെ പോയി.
എന്നാലല്ലേ കാണുള്ളേ.
അവിടേക്ക് നൈസായിട്ട് നടന്നാലോ, അവിടെ
എന്തിനാ
ആ നടക്കാം.
കോടയുണ്ട്.
ആടാ രസല്ലേ ഇതൊക്കെ.
നടക്കണം?
നീ ഇങ്ങട് വാടാ.
ഇവന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാണ്ട് മടിയനായി മടിയൻ.
ആ ഇവന്നെ ഒരുത്തൻ ഗൈസ്. അവിടൊക്കെ നൈസായിട്ട് കോടയുണ്ട് കേട്ടോ, നോക്കിയേ. ഊ അവിടെ കോടയുണ്ടാ. ഇങ്ങനെ പിടിച്ചേ, ഞാൻ ഓടിപ്പോട്ടെ.
എന്നാ പിടിച്ചോ മറ്റേ സാധനം. ഏയ് കൂടെ വണ്ടി. ഇതൊക്കെ സ്ലോ മോഷൻ ആക്കിട്ട് അടിപൊളിയാവും.
മറ്റേ സാധനം കളിക്കണോ? എന്തൊരു രസം, എന്തൊരു രസം. നൈസായിണ്ട് കോട ഗൈസ്, കോട കോട. ഞാൻ ഈ റൂട്ടിലൊക്കെ ആദ്യമായിട്ട് പണ്ട് മേമലോടിക്ക് പോകുമ്പോ ഈ റൂട്ടേ വരാം. അന്നൊന്നും ഇതുവരെ കോട കിട്ടിയിട്ടില്ല. പക്ഷെ ഇപ്പൊ നൈസായിട്ടുണ്ട്. നോക്കൂ, ഫുൾ കോട. ഇങ്ങോട്ട് നോക്കണോ, ഇങ്ങോട്ട് നോക്ക്, എന്തൊരു വൈബ്. ഇനി ഞങ്ങൾ അടുത്ത ലൊക്കേഷനൊക്കെയാണ് ഗൈസ്.
നീ പൊട്ട് നന്നാക്കിട്ട് വാ. ഞങ്ങള് ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ.
നേരത്തെ നമ്മള് വീഡിയോ എടുക്കുമ്പോ ഇപ്പൊ അവര് നിർത്തിയില്ലല്ലോ, ഇപ്പൊ നമ്മള് നിർത്തി.
അതെ, ഞങ്ങളെന്തോ ഞങ്ങളിങ്ങനെ വണ്ടി കാണുന്ന നൈസായിട്ടെന്നൊക്കെ പറഞ്ഞു നിൽക്കായിരുന്നു.
അതെ,
അപ്പോഴത്തേനും അവർക്ക് വണ്ടി
വീഡിയോ.
അല്ല, അവരിതൊക്കെ കണ്ടിട്ട് നമ്മള് പ്രാവിടാന്നറിയോ? എന്തിനു നോക്ക് ഗൈസ് അവിടെ ബാക്കിലൊക്കെ നോക്ക്.
എല്ലാരും ഇങ്ങെടുക്ക് ഇങ്ങെടുക്ക് ഇങ്ങെടുക്ക്. അടുത്ത പണി ഇവിടെ നിന്ന് എടുക്കല്ലേ, കോട കിട്ടണം കേട്ടാ.
ആ
Selfie ready, 1 2 3 start. ഏ കോട.
കോടനെ എഴുതി വെക്കണോ?
അതെ, ഒന്നുകൂടി ഒന്നുകൂടി സെറ്റല്ലേ? നോക്കട്ടാ നോക്കടാ.
ആ ഇപ്പൊ നോക്കടാ.
ഏ
ഞാൻ മാത്രമേ ഉള്ളിരുന്നുള്ളൂ, ഇവരൊന്നും ഉള്ളിരുന്നില്ല. കിട്ടിയടാ.
സെറ്റ് സാധനം.
ഓ സീനെന്നെ.
ഇതൊക്കെ ഒരുമിച്ച് ഇങ്ങനെ ഇടണം. ഹലോ,
ഗൈസ്, ഞങ്ങളുടെ ഫസ്റ്റ് ട്രിപ്പാണ് കേട്ടത്.
അതെ, ഞങ്ങള് മൂന്ന് പേരുമായിട്ടുള്ള കോമ്പോലത്തെ ഫസ്റ്റ് ട്രിപ്പാണ്.
നമ്മളെ ഫസ്റ്റ് ട്രിപ്പാ.
ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാണ്.
അതെ അതെ, ഇനി നിങ്ങക്ക് ഞങ്ങളുടെ വീഡിയോസ് വിവം മടിയാണ് കേട്ടോ.
അതെ, ഇവന്റെ കാര്യം ഉറപ്പില്ല.
എന്നെ കാല് വേനടാ, അത് കാരണം ഞാൻ മൂടില്ല. ഏയ് ഇല്ല, പിടിക്കേ.
ഇവന്റെ ഡെയിലി കാൽവേദന, പിന്നെ പറയുന്നില്ല പല സ്ഥലത്തും വേദനയാണ്. അങ്ങനെ കൂടി പോകും.
ഞങ്ങൾ ഇനി ഇനി പോകുന്നതായിരിക്കും ഒരുപാട് സ്ഥലങ്ങളിലേക്ക്. അപ്പൊ നമ്മളടുത്ത ലൊക്കേഷനില് ഗൈസ്, അങ്ങനെ ഞങ്ങള് ചായ കുടിക്കാൻ വേണ്ടിട്ട് നിർത്തിയിരിക്കുകയാണ് ഗൈസ്.
സെൻട്രൽ ജംഗ്ഷൻ, അതിന്റെ സെൻട്രൽ സ്റ്റാൻഡിന്റെ ഇതിൽ വിളിക്കും. നിന്റെ അല്ലേ നോട്ടെ? ശരി ശരി.
പാലക്കാട് ബോർഡർ കയറുന്ന താമസം ഡെയിലി
ജംഗ്ഷൻ ആ അവിടെ എഴുതിയില്ല, നീ നോക്ക്.
ഞാൻ പരിപ്പട കഴിയാണ്.
ആ എത്ര രൂപ വേണം വിളിക്കും.
ക്രീം പെന്ന് വാങ്ങിച്ചു.
ആ
ഞാൻ എന്നിട്ടാ എടാ ബൂസ്റ്റ് ആരാ പറഞ്ഞേ?
ഇതേതാ ബൂസ്റ്റാ? ഞങ്ങൾക്കൊരു കമന്റ് വന്നു. ആരായിരിക്കും?
ഇത് പറയണേ.
ഭാഷകൾ സൂക്ഷിക്കാൻ, ഇവരിടുന്ന ഭാഷ ശ്രദ്ധിക്കാൻ.
ഏ ആ ആ ഗൈസ്, അങ്ങനെ ഞാൻ പറഞ്ഞ ഹോർലിക്സ്, മഴയത്ത് നല്ല ചൂട് ഹോർലിക്സ്.
Turn right.
Continue for 3 kilometers.
Guys നോക്ക്, അടുത്തത് നമ്മുടെ തൃശ്ശൂര് ട്രെൻഡിങ് ആവാൻ പോണ സ്ഥലാട്ടത്. ദേശീയ ഇത് വീഡിയോസ് ഒക്കെ കണ്ടുവരുന്ന ആൾക്കാരുടെ അടുത്ത് ഈ മാലിന്യ സാധനങ്ങളൊക്കെ ഇവിടെ വന്ന് ഇടാതിരിക്കുക, അതാണ് പറയാനുള്ളത്. എന്തുട്ട രസല്ലടാ.
ഇത് രണ്ടിരിക്കണൊക്കെ പിടിക്കണ
ഓ
നാറുകളെ.
എടുത്തിട്ട് മേത്തേക്ക് രണ്ടും മീനൊക്കെ ഉണ്ടല്ലേ?
ഓ ഇതാ കുളിക്കാൻ പറ്റൂടാ.
സെറ്റായിരുന്നടാ.
ചാട്. എനിക്ക് നീന്തറിയില്ലേ?
എന്തൊരു രസം, നല്ല തെളിഞ്ഞ വെള്ളം ഗൈസ്.
എനിക്ക് നീന്തറിയാ, നീന്തറിയാത്ത ആളാരാന്നറിയാ എനിക്ക്.
എനിക്ക് നീന്തറിയില്ലട്ടാ. ദാ കുളിക്കാൻ പറ്റൂടാ.
ഇങ്ങനെ കുളിക്കാറുണ്ടാ? വാടാ പോവാ. കണ്ടില്ലേ നിനക്ക് കാണാനല്ലേ?
തേണ്ടീനെ കൊണ്ടുവന്ന നോക്കൂ ഗൈസ്.
നമ്മള് അങ്ങനെ തൃശ്ശൂരിന്റെ സ്വിറ്റ്സർലാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അതെ ഗൈസ്,
ഏതാ മൂട്?
എന്തൊരു രസം. ഇവിടേക്കൊന്നുമില്ലട്ടാ, അവിടേക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ചെറിയൊരു പോർഷൻ മാത്ര.
അതെ
എന്തൊരു രസം.
എനിക്ക് വലിയ രസമായിട്ടൊന്നും തോന്നി
അവന്റെ ചെരുപ്പെടുത്തിട്ട് അങ്ങോട്ട് എറിഞ്ഞാറാ.
ഗൈസ്.
അതെ.
നമ്മളിത് ഇവിടെ നല്ല രസമുള്ള ഒരു രസത്തിലേക്ക് വന്നിരിക്കുന്നു.
അവരെ കാല് നോക്ക് ഗൈസ്.
ഏ
ഇവിടെ ഗൈസ്, അപ്പൊ നമ്മളിവിടെ വന്നു.
ഗൈസ് ഇവിടെ കുളിക്കിറങ്ങാൻ പറ്റും തോന്നുന്നുണ്ട് കേട്ടോ.
Kumbidi4
വലിയ ഞങ്ങിപ്പോ എടാ അങ്ങോട്ടേക്ക് പോകും തോറാണല്ലേ ആഴം കൂടെ തോന്നണേ.
ആ
ഏയ് അങ്ങോട്ട് കൂടുതൽ ആഴം കുറയും.
എന്റെ തേണ്ടിനെ കൊണ്ട് ഞാനും.
ഇങ്ങനെ ഏതാ?
അതെ ഗൈസ്, ഗൈസ് ഇവിടെ ഒന്നും വലിയ ആഴമൊന്നുമില്ല. അങ്ങോട്ട് പോകുന്തോറാണ് നമുക്ക് ആഴം കൂടി വരുന്നത്. അതുകൊണ്ട് ഫാമിലീസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ കുളിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ കുളിക്കാനൊക്കെ പറ്റും. വലിയ സീനില്ല.
ഏ
പക്ഷെ നല്ല രസാട്ടോ. നോക്കിയേ, ഓ
നല്ല സ്പോട്ടാണ്.
നമുക്ക് ഒരു 24 മണിക്കൂറിനുള്ള ഒരു ചാലഞ്ച് ഇട്ടാലോ?
നല്ല രസമാണ് കേട്ടോ. മസ്റ്റായിട്ട് വരേണ്ട ഒരു സ്ഥലാ, രക്ഷയില്ല.
ആ നീ പതുക്കെ ചലഞ്ച് ഇട്ടിട്ട് വാ, ഞാൻ പോയിട്ട് വരാം വീട്ടിലേക്ക്.
<laughs>
ഏത് കള്ള കുട്ടിക്കള്ള.
ഇതെന്തിട്ടത് ഗൈസ്? പെട്ട സ്പോട്ടാട്ടാ. പെട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് തോന്നുന്നു അവിടെ അറ്റത്ത് കാണുന്ന ഒരു അമ്പലാന്ന് തോന്നുന്നുണ്ട്. അവിടെ കോടൊക്കെ ഉണ്ട് ഗൈസ്, ഇവിടെ കോടൊക്കെ ഉണ്ട്.
പലതും പറയണ്ട, ഞാൻ കേട്ടോ.
വീഡിയോ എടുക്കണതിന്റെ പല പല ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് പ്രത്യേകതരം മാനസിക
ഇത് പ്രത്യേകതരം കഴപ്പാണ് ഗൈസ്. നമ്മുടെ
സൂപ്പർ.
ഇത് സീനിട്ടാ.
ഓ, ഇതിന്റെ ഉള്ളിലുണ്ട് കൊറേ ബിയർ.
കണ്ടോ,
നോക്കി നീ, എല്ലാത്തിന്റെ ഇടയിൽ ബിയറിനെ കുത്തി പ്ലാസ്റ്റിക് ഒക്കെ.
എന്താണ് ഗൈസ് പറയുന്നത്? ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ കാണാൻ വരണവർ അംഗം വട്ടായിരിക്കും ഇതെല്ലാം. ഇങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കുക. നോക്കിയേ, നിങ്ങൾ തന്നെ നോക്കിയേ, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ഇതൊക്കെ കണ്ടോ.
ഈ ഡാഡില്ലാത്ത മക്കള്
എജാതി പ്ലേസാ. എന്നിട്ട് അവിടെ ഈ വക തേങ്ങ കാണിച്ചു വെച്ചിരിക്കുന്നത്. എടാ ഇത് സീതാർകുണ്ട് പോയിട്ടല്ല അവിടെ ഈ മാതിരി വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നത്.
എന്തായാലും നിറച്ചിട്ട് പോയേക്കാ.
അവ അതുപോലെ നാക്കലട്ട ദയവ് ചെയ്ത് പറയണൊക്കെ.
സുൽത്താൻ നല്ല കാര്യമായിട്ട് കാണിക്കാൻ പോകുന്നുണ്ട്, നമുക്ക് നോക്കി നോക്കാം.
പൂളത്തരം കാണിക്കണതിനും ഒരു പരിധി വേണം.
അതെ,
എടാ ഒരു സൂത്രം കാണിച്ചിട്ട് ഇത് കാണിച്ചെടുക്ക കണ്ണുണ്ടാവില്ല നിങ്ങള്.
എന്നിട്ടാ
ഇതിങ്ങനെ നമ്മളിങ്ങനെ നിൽക്കുക,
ആ
ഇത് പണ്ട് ചെറുപ്പത്തില് സ്കൂളിലേക്ക് പോണ സമയത്ത് ടിക് ടോക്ക് ടിക് ടോക്ക്.
ഇതിങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ വരും.
പക്ഷെ അതിതല്ല, പക്ഷെ അതിതല്ല,
പക്ഷെ ഇത് കറക്റ്റ് അല്ല. വേറെ സാധനം ഉണ്ട്, അത് വംശനാശം സംഭവിച്ചു.
അത് വേറെ ആയിട്ടാ.
അതിതല്ല ഗൈസ്.
ആറ് സീന്.
Super place. വണ്ടി കയറ്റി വെച്ചിട്ട് നോക്കിയേ,
ആ പുഴുങ്ങിയ മുട്ടയും ബിയറൊക്കെ കൂട്ടി അടിച്ചിട്ട് തെണ്ടിയും കൂടി ഇട്ട് പോയേക്കാ
സൂപ്പർ. എടാ നമുക്ക് അങ്ങോട്ട് പോവാ,
അവിടെ. ആ പോവാ.
അങ്ങോട്ട് പോവാം.
ആ വഞ്ചി
വാ, വഞ്ചി വരുന്ന കുറച്ച് വിഷ്വൽസ് എടുക്കാം. അവിടെ വഞ്ചി ഇരിക്കുന്നുണ്ട്, അങ്ങോട്ട് പോവാം.
ഞാൻ അവിടുന്ന്
എടാ വാടാ.
ആ വഞ്ചി വീഡിയോ എടുക്കുക. ഇതൊക്കെ എത്ര കിട്ടുള്ളോ?
വണ്ടിയുടെ ഞാൻ യൂട്യൂബില് കയറ്റാൻ എടുത്തിട്ടുണ്ട്. ഗൈസ് ഞങ്ങൾ അപ്പുറത്തേക്ക് പോകാനുള്ള ഇതിലാണ് ഗൈസ്. അത് നടന്നു പോണ്ടടാ, എനിക്ക് നീന്താൻ കൂടി അറിയില്ല കേട്ടാ. ആഴണ്ടാ അമ്മേ, ഓരോ സ്ഥലത്ത് കുഴികളുണ്ടല്ലോ. നമുക്ക് ഇതിലെ കയറി പോവാ ഗൈസ്. അവിടെ നിറയെ മണ്ണാണ്. എന്നെ അവൻ രക്ഷപ്പെടുത്തിയോളൂ, ഞാനങ്ങനെ മുങ്ങിപ്പോവാണെങ്കിൽ. ഹായ്, ലോട്ട് ഓഫ് മീനുകളാണ് ഗൈസ്, മീനുകൾ. അവൻ പോണ റൂട്ടിൽ ആളുണ്ട് ഗൈസ്, ഞാൻ പോണ റൂട്ടിൽ ആളില്ല. നമുക്ക് ഈ റൂട്ട് പിടിക്കാം ഗൈസ്.
ഫാമിലീസിനൊക്കെ സുഖമായിട്ട് ഇറങ്ങാൻ പറ്റിയ സ്ഥലമാട്ടോ.
ആ കുടിക്കാനും അടിച്ചു പൊളിക്കാം. ഇവിടൊക്കെ പിള്ളേർക്ക് ഇറങ്ങാൻ പറ്റുന്ന സ്ഥലാട്ടാ. ഇവിടെ ഒന്നും ഒരു സീനുമില്ല. ഇവിടൊക്കെ അത്യാവശ്യം പിള്ളേർക്കൊക്കെ ഇറങ്ങി കളിക്കാൻ പറ്റും. നമുക്ക് അങ്ങോട്ട് പോകുമ്പോഴാണ് തോന്നുന്നുണ്ട് ആഴം ഉള്ളത്. ഇവിടെ ഒന്നും തീരെ ആഴമില്ല കേട്ടാ. അതുകൊണ്ട് പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ അത് അടിപൊളിയായിട്ട് ഓടി മറിഞ്ഞ് കൂത്തി മറിഞ്ഞ് കളിക്കാൻ പറ്റും.
പക്ഷേ ആ ഭാഗത്തുണ്ടോന്നൊരു സംശയമുണ്ട്.
ഏതാ ആ ഭാഗത്ത് ആഴമുണ്ട്, ഇവിടെ ഒന്നും ആഴില്ല ഗൈസ്.
ആ ഭാഗത്തൊക്കെ ആളുണ്ടോന്ന് സംശയമുണ്ട്.
ഇവിടെ ഒന്നും ഒട്ടും ആഴില്ല. ആ ഞങ്ങള്
നോക്കി നിൽക്കണ കാല് ഓരോ കാല് വെക്കണമെങ്കിൽ നോക്കി വെച്ചോ.
എത്തിയിരിക്കാണ് ഗൈസ് ഞങ്ങൾ. ആ സൊണ്ണാമ്പ അവിടെ ഇരുന്നു സുൽത്താനി പൊട്ടൻ.
അതെ,
യെസ്, എത്തിയിരിക്കാണ് ഗൈസ്. ദേ വഞ്ചിയുടെ അടുത്ത് എത്തിയിരിക്കാണ് ഞങ്ങള്. സൂപ്പർ സ്ഥലാട്ടാ, സൂപ്പർ.
ഇതുവരെ ഇല്ല, നമ്മില്ല.
ആര്? ഏ, നിന്നെയാണോ വിളിച്ചേ?
കടിച്ചാ? ഗൈസ്, ഞങ്ങളങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങിട്ടോ. ഗൈസ്, അടിപൊളിയാണ് കേട്ടോ.
അതെ.
പക്ഷെ വെള്ളത്തിന് തണുപ്പില്ലേ?
വെള്ളത്തിന് തണുപ്പ് കുറവാണ്. സ്വിറ്റ്സർലാൻഡ് ആയതുകൊണ്ടായിരിക്കും.
അതെ, സ്വിറ്റ്സർലാൻഡിലെ വെള്ളങ്ങളൊക്കെ ഇങ്ങനെയാന്ന് പറയണേ.
നീ അധികം പോലിട്ടാ എനിക്ക് നീന്താൻ അറിയാം, പക്ഷെ നിന്നെ പൊക്കറിയില്ല.
തേണ്ടി ഇവനുള്ള ധൈര്യത്തിൽ ഞാൻ നിങ്ങൾ ഇറങ്ങി തന്നെ.
പേടിക്കണ്ട, എന്നെ വിശ്വസിക്ക്.
അയ്യോ, മീ
ആ,
കാലിലുള്ള പടച്ചു.
മീനാവല്ലേ മലമ്പാമ്പോ?
സ്വിറ്റ്സർലാൻഡ് ആയതുകൊണ്ട് പറയാൻ പറ്റില്ല എന്നൊക്കെ. സത്യം ഒരു വേറെ കുറച്ചു ഞാന് പക്ഷെ ചൂണ്ടലും കൊണ്ടുവരായിരുന്നു.
അനാക്കോണ്ട. ലൊക്കേഷനൊക്കെ ഇട്ട ആൾക്കാര് പിന്നെ ഇവിടെ വന്ന് പൊളിക്കും.
എത്ര എന്റെ ഇടയിൽ മഴ പെയ്തു ഗൈസ്.
ഞാൻ വരുന്നു.
അപ്പൊ ഞങ്ങള് എന്തായാലും
ആ, നല്ല വിഷ്വല് കിട്ടും. ഞാൻ
കേറുകയാണ്. നല്ല മഴ. ഓ സീൻ തന്നെ ഗൈസ്. അപ്പൊ സ്ഥലം അടിപൊളി സ്ഥലമാണ് കേട്ടോ.
അതെ
പിന്നെ
അതെ, ഇരുന്നോടത്തുനിന്ന് ഇരുന്നിട്ട് നാല് മുളച്ചു, അല്ലാണ്ട് അങ്ങോട്ട് വന്നിട്ടില്ല.
ആ ഞങ്ങളാണ് വെള്ളത്തിലേക്ക് ഇറങ്ങിയത്.
ആ വേറെ കേസ്.
പിന്നെ പറയാ നമ്മുടെ കുതിരാൻ കഴിഞ്ഞിട്ട് വാണിയമ്പറ ബസ് സ്റ്റോപ്പ്, അതായത് UP സ്കൂളുണ്ട്, ആ വഴിയാണ് വരാ. ഏകദേശം ഒരു 4-5 കിലോമീറ്റർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ട്രൈറ്റ് റോഡാ, ഇങ്ങോട്ട് എത്താട്ടാ.
അതെ, വരുന്ന വഴി തന്നെ ഫുള്ള് നല്ല എന്താ പറയാ റബ്ബറും തോട്ടം, ഇതിന്റെ ഒക്കെ ഇടയിൽ കൂടെയാണ് വഴി.
നൈസ്, ഒരു രക്ഷയില്ല. അപ്പൊ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് വരേണ്ട ഒരു സ്ഥലമാണ്.
സെറ്റ് സ്ഥലം.
വരുന്നവര് മാലിന്യം ഇവിടെ കുന്നു കുടിക്കാനായിട്ട് വരരുത്.
എന്താ പറയാ, ഒരു വൃത്തിയില്ലാത്ത പരിപാടി ഒപ്പിക്കരുത്. പിന്നത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ ആരും വെള്ളടി പരിപാടി ഒന്നും ഇവിടെ ചെയ്യരുത്. അതാണ് ഏറ്റവും ഹൈലൈറ്റ്.
ആ പിന്നെന്ന് പറയുന്നത് അത്രയ്ക്ക് ആൾക്കാർ അങ്ങനൊന്നുമില്ല.
അതെ,
പക്ഷെ എന്നാലും അങ്ങനത്തെ വക പരിപാടി ചെയ്യാനായിട്ട് ദയവ് ചെയ്ത് വരരുത്.
വരരുത്.
ആ കാരണം
അതിന് വേറെ സ്ഥലം നോക്കിക്കോ. നാട്ടുകാർ ചിലപ്പോ വട്ടത്തിൽ പിടിച്ചിട്ട് അടിക്കും, ഞങ്ങൾക്കറിയില്ല.
ആ ആ നല്ല സ്ഥലമാണ്.
കെട്ടിയിരുന്ന് അടിക്കും കേട്ടോ.
അപ്പൊ എല്ലാരും വരാ.
കപ്പിൾസ് ആയിട്ട് വരണോണ്ട് കുഴപ്പമില്ല. കുളിച്ചിട്ട് പരിപാടികൾ ഒപ്പിച്ചാലും ചിലപ്പോ നാട്ടുകാർ അടി കിട്ടും, ശ്രദ്ധിക്കോ.
ആ പൊന്തിയൊന്നുമില്ല.
ഇല്ലാത്ത ഐഡിയ പറഞ്ഞു കൊടുക്കല്ലടാ.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഈ വീഡിയോടെ വൈൻഡപ്പ് ചെയ്യാണ്.
എല്ലാവർക്കും
പറ ബൈ.